നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.
ഇരുട്ടിന്റെ മറവിൽ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യവിരുദ്ധർ. താനൂർ മുക്കോലയ്ക്കും സ്കൂൾ പടിക്കും ഇടയിലാണ് റോഡരികിലെ വയലിൽ മാലിന്യം തള്ളിയത്. പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധം വമിച്ചതോടെയാണ് മാലിന്യം തള്ളിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. നഗരസഭാ അധികൃതർക്കും ആരോഗ്യ വിഭാഗത്തിനും പരാതിയും നൽകി. താനൂർ മുക്കോലയ്ക്കും സ്കൂൾ പടിക്കും ഇടയിൽ റോഡരികിലെ വയലിലേക്കാണ് ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യമടക്കം തള്ളിയത്. വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് തള്ളുന്നത്. അസഹ്യമായ ദുർഗന്ധം പരന്നതോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് റോഡരികിലെ പല ഭാഗങ്ങളിലായി കക്കൂസ് മാലിന്യമടക്കം തള്ളിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. വ്യാപാരികൾക്കും സമീപത്തെ വീടുകളിലുള്ളവർ കഴിയുന്നത് കടുത്ത ആരോഗ്യ ഭീഷണിയിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് സൈഡിലും നമ്മുടെ ഈ പരിസരങ്ങളിലായിട്ട് ഈ കക്കൂസ് മാലിന്യം വ്യാപകമായിട്ട് ഏഹ്, ഒന്ന് ഒന്നിടവിട്ട് ഇവിടെയൊക്കെ ഉപേക്ഷിക്കുന്ന പരിപാടിയുണ്ട്. ഈ ജനങ്ങൾക്ക് ദുസ്സഹമായ രീതിയിൽ ഈ റോഡ് സൈഡിൽ തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ അവിടെ റോഡ് സൈഡിൽ ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇത് നമ്മൾ സ്റ്റേഷനിൽ, താനൂർ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിനൊരു അറുതി വന്നിട്ടില്ല. ഇതിനെ ജനങ്ങൾ ലാസ്റ്റ് ഇടപെടേണ്ട രീതിക്കാണ് ഇത് പോണത്.
മാലിന്യം തള്ളുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരുപാട് നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഒരുപാട് കക്കൂസ് മാലിന്യം, പിന്നെ ഹോട്ടൽ വേസ്റ്റും ഒക്കെ ഈ പരിസരത്താണ് കൊണ്ടുവന്ന് തട്ടുന്നത്. ഈ പൊതുവഴി കൂടെ ധാരാളം സ്കൂൾ കുട്ടികളും പോകുന്ന വഴിയാണ്. എല്ലാവർക്കും ഇതിന്റെ സ്മെല്ലുകൊണ്ട് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിട്ടുള്ളത്. അതുകൊണ്ട് അധികാരികൾ അധികാരി ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അധികാരികൾ എന്തായാലും ഇതിൽ ഇടപെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യണം. അതാണ് നിർബന്ധമാണ്.
താനൂർ നഗരസഭാ അധികൃതർക്കും ആരോഗ്യ വിഭാഗത്തിനും നാട്ടുകാർ പരാതിയും നൽകി. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ഷീന പാളത്ത, ഷൈജു, ഉണ്ണി, പ്രവീൺ, ശശി എന്നിവർ ആവശ്യപ്പെട്ടു.